ഐശ്വര്യ വനിതാ ഹോട്ടൽ ഇത് അവിടെ എത്തിയിട്ടുണ്ടേ. ഫുഡ് ഇവിടെ ചോദിച്ചു നോക്കാം. ഭക്ഷണം റെഡിയായോ? ആ. അപ്പൊ പിന്നെ നമ്മുടെ ഇവിടെ കുറ്റിച്ചലല്ലേ?
കോട്ടൂര്.
കോട്ടൂര് കോട്ടൂര് പോകുന്ന ഭാഗത്ത് ഒരു ചെറിയൊരു കടയുടെ മുന്നിലാണ് ഞാനുള്ളത്. ഒരു ഊണ് വാങ്ങിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. വിശേഷം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി നമ്മൾ കുറച്ച് ദൂരം സഞ്ചരിക്കേണ്ടതുണ്ട്. എന്തായാലും ഫുഡ് വാങ്ങിയിട്ട് യാത്ര ചെയ്യാം കേട്ടോ. മണി 12:30 ആയിട്ടുണ്ടേ. അപ്പൊ ഉച്ച ഊണ് കയ്യിൽ കരുതിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാനൊരു ഊണ് വാങ്ങിക്കാനായിട്ട് ഇറങ്ങിയത്. അപ്പൊ ഇന്നത്തെ ഇവിടുത്തെ സ്പെഷ്യൽ കറി പൈനാപ്പിൾ പുളിശ്ശേരിയാണ് കേട്ടോ. വനിതകൾ നടത്തുന്ന ഒരു സംരംഭമാണ് ഹോട്ടൽ ഐശ്വര്യയാണ്. നമ്മുടെ ഈ സ്ഥലത്തിന്റെ പ്രോപ്പർ സ്ഥലത്തിന്റെ പേര് പറയൂ. മേലേമുക്ക്. നമ്മുടെ കുറ്റിച്ചൽ മേലേമുക്ക്, നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ കുറ്റിച്ചൽ മേലേമുക്ക് ആണ് ഈ കട സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. എന്തായാലും കട ഞാൻ ഊണ് വാങ്ങിക്കാൻ ഇറങ്ങിയപ്പോൾ അല്പനേരം അവരോട് സംസാരിച്ചതേ ഉള്ളൂ. ഇതേ മഴ വരുന്നുണ്ട്, മഴ കാണിച്ചു കൊടുത്തേടാ. നല്ല കാറ്റും മഴയും കേട്ടോ. നമുക്ക് മഴയ്ക്ക് മുമ്പ് നമ്മൾ വിചാരിച്ച സ്ഥലത്ത് എത്തിപ്പെടേണ്ടതുണ്ട്. അപ്പൊ പിന്നെ പൊരിച്ച മീൻ ഉൾപ്പെടെ ഇത് 80 രൂപയാണ് ഊണിന്റെ റേറ്റ്. പൊരിച്ച മീൻ വേണ്ടെങ്കിൽ 60 രൂപ. എന്തായാലും കനത്തിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കറികളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. പുളിശ്ശേരിയൊക്കെ ഉണ്ട്, പൊരിച്ച മീൻ. നമുക്കപ്പൊ കഴിക്കുമ്പോൾ ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് പറയാം കേട്ടോ. എന്നാ പിന്നെ ഓക്കെ ഓക്കെ. ഹലോ ഫ്രണ്ട്സ്, സുഖാണല്ലോ അല്ലേ? അപ്പൊ ഞാൻ ഇന്ന് ഒരു വെറൈറ്റി കാഴ്ചകളുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത് കേട്ടോ. നമ്മുടെ എന്ത് പറയാനാണ്, കുറ്റിച്ചൽ പഞ്ചായത്ത്, നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ കുറ്റിച്ചൽ പഞ്ചായത്തിലെ പാങ്കാവ് എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. വെറൈറ്റി സ്ഥലവും സെറ്റിൽ ചേട്ടാ നിക്കേ സെറ്റിൽമെന്റ് ഏരിയ, അതിലുപരി ആനയൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. എന്തായാലും വീണ്ടും വീണ്ടും ഞാൻ നിങ്ങളെല്ലാവരെയും എൻ്റെ വ്ളോഗിലൂടെ ക്ഷണിക്കുകയാണ്. ചേട്ടാ ഇമ്പാ ചേട്ടാ എൻ്റെ അടുത്ത് വന്നോ. ചേട്ടാ, നമ്മുടെ ഈ പാങ്കാവിലെ പാങ്കാവ് ഏരിയ അറിയാലോ? നിങ്ങളവിടെ ഉള്ളതാണോ? അല്ല. അവിടെ ഈ ആനയൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്ന ഉള്ളതാണോ? ഉള്ളതാണല്ലേ? അപ്പം ചേട്ടാ ഈ പ്രദേശവാസിയാണോ? അപ്പം ചേട്ടൻ ഈ പ്രദേശവാസിയാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു ആനയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ആന ഇപ്പൊ ഇറങ്ങുമെന്ന് ചോദിച്ചാൽ ഒന്നും അറിയില്ല. എപ്പോഴെങ്കിലും ചേട്ടാ ആ ഭാഗത്ത് ആന കുത്തി മരിച്ചതായിട്ട് എന്തെങ്കിലും ഒരു അറിവുണ്ടോ?
ഇല്ല, പക്ഷേ ഓടിച്ചിട്ടില്ല.
ഓടിച്ചിട്ടുണ്ടോ ആന? എൻ്റെ അമ്മച്ചി പറയാണ്ടിരിക്കാൻ എനിക്ക് പേടി തോന്നുക. അപ്പൊ വീണ്ടും വീണ്ടും നിങ്ങളെ എല്ലാവരെയും ഞാൻ ഹൃദയത്തോട് ചേർത്ത് നിർത്തി സ്വാഗതം ചെയ്യണം. കൂടെ വന്നോളാം. ആനയെന്നൊക്കെ പറഞ്ഞപ്പോ കാലൊക്കെ വിറയ്ക്കുക കേട്ടോ. ചേട്ടാ thank you ചേട്ടാ, thank you. വരുന്ന വഴിയിൽ ചെറിയ മഴച്ചാറ്റലൊക്കെ ആയതുകൊണ്ട് ഞാൻ ഇവിടെ കയറി ഒതുങ്ങി കേട്ടോ. ഇതൊരു ക്ഷേത്രമാണ്, അരുവി മുപ്പത്തി അമ്മൻ ക്ഷേത്രമാണ്. ദേ ഉത്തരംകോട് കേട്ടോ ക്ഷേത്രം. നമ്മുടെ എന്ത് പറയാനാണ്, കുറ്റിച്ചൽ കോട്ടൂര് PO എന്നാണ് കൊടുത്തേക്കുന്നത്, കുറ്റിച്ചലിന്റെ ഭാഗമായിട്ട്. അത് കഴിഞ്ഞ് ഇനി നമുക്കിത് അങ്ങോട്ട് കാണിച്ചു കൊടുത്തേടാ. നല്ല ഇപ്പൊ വെയിലുണ്ട് കേട്ടോ. ഇനി യാത്ര തുടരാൻ പോവുകയാണ്, വെയിലായിട്ടുണ്ട്.
പാറയും ആ ചെറിയ വെള്ളച്ചാട്ടവും കാണാൻ പറ്റുള്ളൂ.
ആ ആ
അവിടുന്ന് ഏകദേശം ദേ ആ മരത്തിന്റെ അവിടെ നിന്ന് അവിടെ നിന്ന് ഇത്രയും ദൂരം ഒരു 50 മീറ്റർ നടക്കണം താഴോട്ട്.
ആ
അത്രയേ ഉള്ളൂ.
പോട്ടാ അമ്പൂരി അമ്പൂരി പോട്ടാ ഞങ്ങള്. അപ്പൊ പിന്നെ വിശദമായിട്ട് ചേട്ടൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. രണ്ട് കൂട്ട് കുട്ടീസിനെ കണ്ടിട്ടുണ്ട്. എടാ ഇവിടെ നില്ലടാ. നിങ്ങൾ എങ്ങോട്ടാ പോകുന്നേ? വീട്ടിലോട്ട്. ഇപ്പൊ ട്യൂഷന് പോയതാ മോനെ? പഠിക്കാൻ പോയതാ? ആ, പഠിച്ചിട്ട് ഇനി വീട്ടിലോട്ട് പോകുന്നതാ. വീട് എവിടെയാന്ന്?
അവിടെ.
കുറച്ചപ്പുറത്ത് തന്നെ. ആ ശരി ശരി, പൊയ്ക്കോളൂ. പോട്ടാ. ആ പിള്ളേരൊന്ന് വരണ്ട് നിൽക്കുകയാണ് ഞങ്ങളെ കണ്ടപ്പോഴ്. ആ അങ്ങനെയല്ലേ കാലം, അതുകൊണ്ട് തന്നെയാണ്. എന്തായാലും ഇതേ കുറച്ച് ദൂരം കൂടെ പോകുമ്പോൾ ഇവിടെ ഒരു ചെറിയൊരു വാട്ടർ ഫാൾസ് കാണാന്ന് പറയുന്നു. അത് എങ്ങോട്ടാണെന്ന് അറിയില്ല. ഞാൻ എന്തായാലും ഇവിടെ വണ്ടി നിർത്തിയിട്ട് താഴോട്ട് ഈ സൈഡാണെന്ന് തോന്നി, ഈ ഇടത്തോട്ട് കിടക്കുന്ന റോഡെ കുറച്ച് ദൂരം പോകണമെന്ന് തോന്നുവാ. എന്തായാലും ഞാൻ കുറേ ദൂരം പോയി കേട്ടോ. ഇവിടുന്ന് കുറേ ഉൾക്കാടാണ്. എനിക്ക് പേടിയായതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം അവിടെ വീടൊന്നുമില്ല അല്ലേ. അപ്പൊ ഈ ചേട്ടൻ നിങ്ങളൊക്കെ എവിടെയാണ് താമസിക്കുന്നത്?
ഇല്ല ഇല്ല ഇല്ല, വരില്ല. അവിടെ തന്നെ.
ഇവിടെ താമസിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഉൾക്കാടായതുകൊണ്ട് എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ ആനയുണ്ടോ?
ആനയുണ്ട്, പോത്തുണ്ട്, എല്ലാ ജീവികളും ഉണ്ട്.
ആ പോത്തുണ്ട്, എല്ലാ സംഭവം എല്ലാ ജീവികളുണ്ട്. ഇത് കേട്ടപ്പം പിന്നെ എനിക്ക് അത്രത്തോളം റിസ്ക് എടുക്കാൻ വയ്യ. കാരണം മഴയാണ്, നമ്മളൊന്ന് വിളിച്ചാൽ പോലും പരിസരത്ത് ആരുമില്ല അല്ലേ, വിളി കേൾക്കാനായിട്ട് പോലും ആരുമില്ല.
ഇല്ല.
അപ്പം അതുകൊണ്ട് ഞങ്ങളിതാ കുറേ ദൂരം പോയിട്ട് ഇങ്ങ് തിരിച്ചു വന്നു കേട്ടോ. നല്ല ഉൾഭയമുണ്ട്, അത് എടുക്കാൻ പോലും പറ്റിയില്ല വീഡിയോയിൽ. ഇപ്പം എന്തായാലും സരോജിനി ആൻറ്റി അവരെ വീട് നമ്മൾ മുമ്പ് ഒരു വീഡിയോയിൽ കണ്ടായിരുന്നു ആൻറ്റിയെ.
ആ,
അപ്പം ഞാൻ ഇവിടെ വന്ന സ്ഥിതിക്ക് ആൻറ്റിയുടെ വീട്ടിലോട്ട് പോയി ആൻറ്റിയുടെ വിശേഷങ്ങളൊക്കെ തിരക്കിയിട്ട് നമുക്ക് പോകാം കേട്ടോ. അപ്പം ഇവിടുത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. റിസ്ക് എടുക്കാൻ വയ്യ കേട്ടോ. ഇപ്പം നമുക്കറിയാലോ ആന കുത്തിയുള്ള ഒരുപാട് മരണം നമ്മുടെ കേരളത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പം അറിഞ്ഞും കൊണ്ട് നമ്മൾ പോയി ആനയുടെ വീഴാതിരിക്കുന്നതാണ് നല്ലതല്ലേ.
അപകടത്തിലേക്ക് വീഴാതിരിക്കാനാണ് നല്ലത്.
അപ്പം ഞാനത് ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പം നമുക്ക് സരോജിനി ആൻറ്റിയുടെ വീട്ടിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ സരോജിനി ആൻറ്റിയുടെ വീട് ഇത് വഴിയാണല്ലേ? ആ ഇത് വഴിയാണ്, ഈ വഴിയാണ് പോകേണ്ടത്. ഇതൊരു ഫോറസ്റ്റ് ഓഫീസാണ്.
Forest office
forest ഓഫീസും കൂടെ എടുത്ത് കാണിച്ചേ. ഫോറസ്റ്റ് ഓഫീസാണ് കേട്ടോ. അപ്പം അങ്ങോട്ട് സെറ്റിൽമെന്റ് ഏരിയ അല്ലേ?
settlement area.
ആ അതെ അതെ. അപ്പോൾ നമുക്കങ്ങോട്ട് സരോജിനി ആൻറ്റിയുടെ വീട്ടിലോട്ട് പോകാം കേട്ടോ.
എന്തായാലും കുറേ ദൂരം ഉൾക്കാട്ടിൽ നിന്ന് ദാ ഇത്ര ദൂരം എത്തിയിട്ടുണ്ട്. വീണ്ടും സരോജിനി ആന്റിയുടെ വീട് കണ്ടുപിടിച്ചിട്ടില്ല. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞ ഒരു സ്ഥലത്ത് എത്തിയിട്ട് കാണാണ്ട് പോവുക എന്ന് പറയുമ്പോൾ ഒരു വല്ലാത്ത വിഷമം. അപ്പൊ ഈ കുട്ടിയോട് നമുക്ക് ചോദിച്ചു നോക്കാം, അവിടുത്തെ ആ അരുവിയെ കുറിച്ച് നമുക്ക് ചോദിക്കാം. മോനെ പഠിക്കുകയാണോ അവിടെ?
ആ, വീട്
വീട് എവിടെയാന്ന്? അത് തന്നെ വീടാ. എടാ, നമ്മളിതാ ഈ നിങ്ങളുടെ ഈ ഫോറസ്റ്റ് ഓഫീസില്ലേ, ആ ഓഫീസിന്റെ താഴോട്ടൊരു അരുവിയുണ്ടല്ലോ, അരുവി കാണാനായിട്ട് എങ്ങനെ?
കാണാൻ ഇപ്പഴാണെങ്കിൽ അവർ വെട്ടി ഇല്ലാതാക്കി നശിപ്പിച്ചിട്ടിരിക്കുകയാണ്.
ആ ആണോ? ആര് വെട്ടിയത്?
അത് ഫോറസ്റ്റുകാരല്ലേ വെട്ടിയത്.
ആണോ? അത് പിന്നെ ഈ അരുവി കിടക്കട്ടെ, പുറത്തുനിന്ന് ആൾക്കാരൊക്കെ കാണാൻ വരുന്നുണ്ടോ?
ആ, നന്നായിട്ട് കിടക്കുമ്പോൾ വരും.
വരും, ആൾക്കാർ വരും അല്ലേ? എടാ, അവിടെ ഈ ആനയൊക്കെ ഉള്ളെന്ന് പറഞ്ഞാൽ ഉള്ളതാണോ?
പിന്നെ ആ കഴിഞ്ഞ ഇത് കുറച്ച് ദിവസം മുമ്പേ വന്ന് അവിടെയൊക്കെ അടിച്ച് പൊളിച്ചിട്ടിട്ട് പോയതേ ഉള്ളൂ.
ഓ, ഉണ്ടോ? ആ അന്നെയോ? ആ, ആനയും കാട്ടുപോത്തോ?
കാട്ടുപോത്ത് എപ്പോഴും ഉണ്ട്.
ഉണ്ട്, എപ്പോഴും ഉണ്ട് അല്ലേ? അപ്പൊ ആനയും കാട്ടുപോത്തും. അപ്പൊ കുട്ടി പിള്ള മനസ്സിൽ കള്ളമില്ലെന്ന് പറഞ്ഞ പോലെ അവൻ ആത്മാർത്ഥമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ എന്തായാലും ഞങ്ങൾ അങ്ങോട്ട് പോണോ പോണ്ടേ? നീ പറ.
അത് ഇപ്പൊ പോയാ ഒന്നും കാണാൻ കാണൂല.
ആ, കാണൂല. ആ, കുറച്ച് ആനയെ കാണാം അല്ലേ?
ആ
അപ്പൊ നമ്മള് എനിക്കെന്നാ ആ വെള്ളച്ചാട്ടം ഇനി എപ്പോഴെങ്കിലും വരുമ്പോ നിന്റെ ഹെൽപ്പും കൂടെ സഹായിക്കണം, ഞങ്ങളെ കൂടെ അവിടെ വരണം, വരുമല്ലോ?
ആ, ഓക്കെ.
അപ്പൊ സരോജിനി ആന്റിയുടെ വീട് പറ. സരോജിനി ആന്റി എന്ന് പറഞ്ഞ ഒരു ആന്റി ഉണ്ട്, ആന്റിയുടെ വീട് എനിക്ക് പറഞ്ഞാ എന്നാ.
അത് ഈ മറ്റേ അമ്മച്ചിയാണോ?
ആ, അമ്മച്ചി തന്നെ, അമ്മച്ചി,
അത് നേരെ പോയിട്ട് ഒരു ഇറക്കമുണ്ട്, വീണ്ടും ഒരു ഇറക്കം ഇറങ്ങിയാൽ നേരെ അമ്മച്ചി വരും.
അമ്മച്ചിയുടെ വീട് ഇതുവഴി തന്നെയാണല്ലേ?
ഓ
അപ്പൊ എന്തായാലും നമ്മൾ ഇവിടുത്തെ ഈ പ്രദേശവാസിയെ കുഞ്ഞു മോനോട് കുറച്ച് കാര്യങ്ങളൊക്കെ കേട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് സരോജിനി ആന്റിയുടെ വീട്ടിലോട്ട് വെച്ച് പിടിക്കാം. എന്തായാലും ഇവിടം വരെ വന്ന സ്ഥിതിക്ക് ആന്റി എങ്ങനെ കാണാണ്ട് പോവുക? അപ്പൊ അവിടെ പോയിട്ട് പോകാം. ഇവിടെ വന്നോളൂ. അച്ചടാ, അവനേത് പേരയ്ക്ക കഴുകിക്കൊണ്ടിരുന്ന കൊച്ചാണ്. എന്തായാലും എനിക്കും ക്യാമറാമാനും ഒരു പേരയ്ക്ക തന്നിട്ട് ഇവിടെ ഉണ്ടോ അവിടെ പേരയ്ക്ക?
ഓ, ഇപ്പൊ പച്ച ഇത് പഴുത്തോണ്ടാണ്.
ആ, പഴുത്തതാ. ആ, പഴുത്തതുകൊണ്ടാണ് പറിച്ചത് അല്ലേ? അപ്പൊ ഞാൻ കഴിക്കട്ടെ? നല്ല സൂപ്പറാണ്. നമ്മൾ വിഷമൊന്നും ചേരാതെ നമ്മുടെ കാട്ടിനകത്തുള്ള പേരയ്ക്കയാണ്, അടിപൊളിയായിരിക്കും. എടാ, ഇവിടെ കുരങ്ങന്മാരൊക്കെ ഉണ്ടോ?
പിന്നെ അയണിച്ചക്കൊക്കെ വരും.
ഇഷ്ടം പോലെ ഉണ്ടല്ലേ? മയണിച്ചക്കയൊക്കെ പറിക്കാനായിട്ട് വരും അല്ലേ? ആ,
ആരെ അന്വേഷിക്കണ?
സരോജിനി ആന്റിയെ, ആന്റിയുടെ വീട് വരെ പോണം, അറിയാവോ?
ആ, എവിടെ? അനിയത്തിയാണ്.
ആ, അപ്പൊ അനിയത്തിയെ കണ്ടുമുട്ടിയിട്ടുണ്ട്. നമ്മൾ ചേട്ടത്തിയുടെ വീട് അന്വേഷിച്ചാണ് പോകുന്നത്. അല്ല, അനിയത്തിയാണല്ലേ?
ചേട്ടത്തി.
സരോജിനി ആന്റി അനിയത്തിയാണോ?
ഓ, അനിയത്തിയാണ്.
അപ്പൊ
അതിന് കാര്യം എന്താണെന്ന് അറിയാതെ.
കാര്യമൊന്നുമില്ല, ചേട്ടത്തിയുടെ വീട്ടിനടയിലാണ് നമ്മൾ നിൽക്കണത് കേട്ടോ. അപ്പൊ ചേട്ടത്തിയുടെ ചെറുമോനും കൂടെയാണോ അത്.
ആ, ആ.
മുയലിന്റെ കൂട്ട് രണ്ടെണ്ണം ദേ കിടപ്പുണ്ട് കേട്ടോ. ഇതാ ഇതെന്തുവാടാ?
കിളിപ്പന്നി.
കിനിപ്പന്നി. കിനിപ്പന്നി.
മാതയും കുട്ടിയും കൂടി വരികടാ.
ഇത് എവിടെ നിന്ന് വാങ്ങിയത്?
ഇതെനിക്കൊരു ചേട്ടൻ തന്നു.
ആ ഹാ ആ ഹാ നല്ല രസമുണ്ട് കേട്ടോ. നമ്മുടെ പൂച്ചയും കൂടെ എടുത്ത് കാണിച്ചു കൊടുക്കട്ടെ. പൂച്ചയ്ക്ക് പേരെന്തുവാടാ?
ജോലി.
ജൂലി. ആ അവിടെ ഒരു പൂച്ചയുണ്ട് കേട്ടോ. ഇത് ബെല്ല. ഇത് തന്നെ ഗോൾഡൻ കളർ ഞങ്ങളുടെ വീട്ടിൽ കിടക്കുന്നത്. അതിന്റെ പേര് ബെല്ലയാണ്. സരോജിനി ആന്റിയുടെ ആരെന്ന് പറഞ്ഞേ?
ചേട്ടത്തി.
ചേട്ടത്തിയാണ്, സരോജിനി ആന്റിയുടെ ചേട്ടത്തിയാണ്. അപ്പം ഞാൻ എന്നാലും നമുക്കും ഒരു സ്ഥലം കാണാൻ വരുമ്പം അവിടുത്തെ കാര്യവിശേഷങ്ങൾ എല്ലാവരോടും തിരക്കണം കേട്ടോ, ഏത് സ്ഥലത്ത് പോയാലും. കാരണം അപകട സാധ്യത എവിടെയായിരുന്നാലും സംഭവിക്കാം കേട്ടോ. അപ്പം നമ്മൾ ശ്രദ്ധിച്ചിട്ട് അപകടം വരുന്നത് അത് വേറൊന്ന്, ശ്രദ്ധിക്കാതെ വരുന്നത് നമ്മുടെ ശ്രദ്ധ കുറവ് മൂലം വരുന്നത് തന്നെയാണല്ലേ. എന്തായാലും അവിടുത്തെ ആ അരുവിയെക്കുറിച്ച് ആന്റിയോട് കൂടെ ഒന്ന് ചോദിക്കാം. ചോദിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം. ആന്റി, ഞങ്ങൾ ആ ഫോറസ്റ്റ് ഓഫീസിന്റെ അവിടെ കൂടെ ഒരു അരുവിയുണ്ടല്ലോ, ആൾക്കാർ പുറത്തുനിന്നൊക്കെ വരുന്നെന്ന് പറഞ്ഞിട്ട് അവിടെ കാണാനായിട്ട് കൊള്ളാം അല്ലേ, കുളിക്കാനും മറ്റുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നത്. എനിക്ക് ഏറ്റവും അറിയേണ്ട കാര്യം ആനയുണ്ടോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി.
ആനയുണ്ട്, പോത്തുണ്ട്.
ആ ആനയുണ്ട്, പോത്തുണ്ട്, എപ്പോഴും ഇറങ്ങുമോ?
എപ്പോഴും അവിടെ സ്ഥിരമായി നിൽക്കുന്ന ഒരു സ്ഥലമാണ്.
ആണോ? അപ്പൊ ഞങ്ങൾ പോകാഞ്ഞതാണ് നല്ലതല്ലേ?
അത് തന്നെ.
തീരുമാനം നല്ല തീരുമാനമാണല്ലേ? അപ്പോൾ ആന്റി പറഞ്ഞത് കേട്ടോ, അവിടെ സ്ഥിരമായിട്ട് ആനയും പോത്തും ഒക്കെ വന്ന് നിൽക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ചിലർ പറയും എപ്പോഴും ആന രാത്രിയിലേ കൂടുതൽ പുറത്തിറങ്ങൂ അല്ലേ, പകൽ അങ്ങനെയൊന്നുമില്ല അല്ലേ? പകൽ ആനയ്ക്ക് എപ്പോഴും തോന്നണോ അപ്പോഴിറങ്ങും ആന പുറത്ത്.
അവിടെ അങ്ങ് അവിടെ നിൽക്കും. ആള് വലിയ ശല്യമില്ലല്ലോ.
ഓ ശേ, ഒതുങ്ങിയ ഏരിയ ആയതുകൊണ്ട് അവിടെ വന്ന് നിൽക്കും. അപ്പം നമ്മൾ പോകാത്തത് അപ്പം ഗുഡ് ഐഡിയ, നമ്മുടെ ഗുഡ് തീരുമാനം, നല്ല തീരുമാനമാണ്. എനിക്കത് തന്നെ പറയാനുള്ളത്. അപ്പം ഞാൻ എൻ്റെ വീഡിയോ കാണുന്ന പ്രിയ സുഹൃത്തുക്കൾ പുറത്തുനിന്ന് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടല്ലേ, ടീനേജ് പിള്ളേർ.
ഉണ്ടുണ്ട്.
ആ ഉള്ള പിള്ളേർ ഞാൻ പറയുന്നത് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ശ്രദ്ധയില്ലാതെ വരരുത്. കാരണം അവിടെ ചോദിക്കണം കേട്ടോ, ഫോറസ്റ്റ് ഓഫീസിൽ ചോദിച്ച് അനുവാദം വാങ്ങിയതിന് ശേഷം മാത്രമേ അവിടെ കാണാൻ പോകാവൂ അല്ലേ. ഒത്തിരി പിള്ളേരൊക്കെ അങ്ങനെ ചെയ്യുന്നില്ല, അവർ നേരെ വണ്ടിയിൽ അങ്ങ് വിട്ടടിച്ച് പോവുകയാണ് കേട്ടോ. സ്വയം അപകടം വിളിച്ചു വരുത്താതിരിക്കുക. അപ്പം വീണ്ടും മറക്കരുത് കേട്ടോ, നമുക്ക് പോകേണ്ടത് സരോജിനി ആൻറ്റിയെ കാണണ്ടേ. കുറച്ച് നേരം ഞാൻ ഇവിടെ ഇരുന്നതിന് ശേഷം അങ്ങോട്ട് പോകാം കേട്ടോ.
വെള്ളം കുടിക്കണം.
ആ വെള്ളം വേണ്ട ആൻറ്റി, വേണ്ട, ഇവിടെ ഇത് കൊണ്ടുവന്ന് ഭക്ഷണമൊക്കെ കൊണ്ടുവന്ന് വണ്ടിയിലിരിപ്പുണ്ട്. അപ്പൊ പിന്നെ എന്തായാലും ഞാൻ ഇവിടുത്തെ ആൻറ്റിയോട് യാത്ര പറഞ്ഞ ആൻറ്റി
ആ ഹായ്.
പോവുകയാണ് കേട്ടോ. നമുക്ക് ഇനി അങ്ങോട്ട് പോകാം കേട്ടോ.
അപ്പൊ എന്തായാലും കുറേ കാട്ടിനകത്തായി ആന്റിയുടെ വീട്ടിൽ പോവാൻ ഏതാണ്ട് എനിക്ക് തോന്നുന്നു അവിടുന്ന് 3 കിലോമീറ്ററോളം ഉണ്ട്. 3 കിലോമീറ്ററോളം അകത്ത് ഇതാണ് എന്താണ് വീടുകളില്ല കേട്ടോ. അപ്പം ഞങ്ങൾ ഓർത്ത് ഫുഡ് കഴിച്ചിട്ടാവാം ഇനിയുള്ള യാത്ര എന്ന് കരുതി അവർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ദേ ഐറ്റംസ് നമ്മുടെ ആ നേരത്തെ കടയിൽ നിന്ന് വാങ്ങിയില്ലേ അവിടുത്തെ കറികളാണ് കേട്ടോ. ഇതെന്തുവാ? ആ 1 2 3 4 5 6 ഐറ്റം ഒഴിച്ച് കറിയുണ്ട് കേട്ടോ. പൊരിച്ച മീൻ അല്ലാതെ സെപ്പറേറ്റ് ഉണ്ട്. ദേ ചോറ് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ചോറിനകത്ത് വെച്ചിട്ടുള്ളത് മാങ്ങ അച്ചാറും ദേ കപ്പയും ഉണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു ഊണ് ഞാൻ കഴിക്കില്ല, ഞാൻ ഡയറ്റും കൂടെയാണ് കേട്ടോ. തടി കുറയ്ക്കാനായിട്ട് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. കറികളൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റ് ഉണ്ട് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. അപ്പം നിങ്ങൾ ഊണ് കഴിച്ചായിരുന്നോ? നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതേ പൊരിച്ച മീന് അത് കണ്ടോ. അപ്പം 80 രൂപയ്ക്ക് ഒരു നഷ്ടവുമില്ല കേട്ടോ. പൊരിച്ച മീൻ ഉൾപ്പെടെയാണെങ്കിൽ 80 അല്ലെങ്കിൽ 60 എന്നല്ലേ പറഞ്ഞത്. അപ്പം പിന്നെ അടുത്ത കാഴ്ചകൾ കാണാനായിട്ട് നമുക്ക് പോകാം കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി കൊണ്ട് നിർത്തിയിട്ട് ദേ ആ കുട്ടികളെ കാണിച്ചേ, അവിടെ നിൽക്കുന്ന കുട്ടികളോട് ചോദിക്കുക സരോജിനി ആന്റിയുടെ വീടെന്നാ. വണ്ടിയിൽ നിർത്തിയിട്ട് തിരിഞ്ഞു നോക്കിയപ്പോ സരോജിനി ആന്റി നിൽക്കുന്നതാ. വാ, നിങ്ങൾ അന്വേഷിച്ചാണ് ഞങ്ങൾ വന്നത്.
ആ ആ ആ
നിങ്ങൾക്ക് യാദൃശ്യമായിട്ട് തോന്നുന്നുണ്ടോ നമ്മളെ?
ഇല്ല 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 ഇല്ല.
ഒരറിയിപ്പില്ലാതെ വന്നതല്ലേ? ഞങ്ങൾ ഇന്ന് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഇന്ന് വരുമെന്ന് പറഞ്ഞില്ല.
ആ ആ ആ പറഞ്ഞല്ലേ.
വരും അന്ന് ചോദിക്കും, അറിയുമെന്ന് പറഞ്ഞു.
വീടെവിടാ നിങ്ങളുടെ വീട്?
എൻ്റെ വീട് തന്നെ ഈ ഇരിക്കുന്നു.
അത് തന്നെ അല്ലേ?
ഉം.
നിങ്ങൾ അന്വേഷിച്ചത് ആന്റി. നിങ്ങൾ പറഞ്ഞില്ലേ ഒരു അരുവിയുണ്ടല്ലോ, ആ അരുവി കാണാനായിട്ട് വന്നത്.
ഉം. ഉം. ഉം.
വന്നപ്പോ അവിടെ ആനയൊക്കെ വരുമെന്ന് പറഞ്ഞത് കൊണ്ട് നമ്മൾ പിന്നെ അങ്ങോട്ട് പോകാതെ എന്തായാലും ഇവിടെ വന്ന സ്ഥിതിക്ക് ആന്റിയും കൂടെ വന്ന് കാണാലോ എന്ന് വന്നതാ.
ഉം. ഉം.
മനസ്സിലായോ? ഇനി അങ്ങോട്ട് വീടുണ്ടോ ഒരുപാട്?
ഒരുപാട് പേരുണ്ട്, ഇങ്ങ് താഴോട്ടും ഉണ്ട്.
ആന ആണോ?
ഉം.
ഇപ്പൊ ആന ഇവിടെ എവിടെയെങ്കിലും വന്നിട്ടുണ്ടോ?
കൂടെങ്ങും വന്നിട്ടില്ലല്ലോ, അവിടെയാണ് വന്നിട്ടുള്ളത് കേട്ടോ.
എന്താ?
കഴിഞ്ഞ തീരെ ഞാൻ അവിടെ വെച്ച് പറഞ്ഞില്ലേ, ആ മൂലയിലാണ്, അവിടെയാണ് വന്നിട്ടുള്ളത്.
ഓ ആന ആ ആ ആ ആ ആന പറഞ്ഞത് കൂട്ടത്തോട് വരുമോ അതോ ഒരെണ്ണോ രണ്ടെണ്ണോ?
ഉം. ഒന്നേ വരുള്ളൂ. ഈ പപ്പേര് വന്ന്
ഒന്ന് വരുന്നത് അത് നിങ്ങളെ കാണാൻ വരുന്നത്, സുഖമാണോ എന്ന് അന്വേഷിച്ച് വരുന്നതല്ലേ.
ഈ പിന്നെ ഈ ചീമപ്ലാവിൽ വന്ന് ഞാൻ
ഏത് ചീമപ്പില്ല അവര് കാണിച്ചു തരും നമുക്ക് ആനയോട് പറഞ്ഞ് വിലക്കാൻ. ഞാൻ
ഈ ചീമപ്ലാവിൽ വന്നാണ് വലിച്ച്.
ചക്ക എടുത്ത് കഴിക്കുന്നല്ലേ?
ആ അത് തന്നെ.
ആണോ? ആ ആ
ഈ കമുക്കെ ഇരിക്കുന്നു, കമുക്കെ തള്ളിക്കളയും.
ഓ ഹോ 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 ഹോ.
കമുക്കെ തള്ളിക്കളയും. കമു എടുത്ത് അങ്ങ് താഴോട്ട് പറഞ്ഞ കമു മൊത്തം എടുക്കും.
അതെയോ? ഓ
ആ ഇപ്പോൾ ഒന്നും ചെയ്യാനും ഒക്കില്ല. നമ്മൾ പണ്ടൊക്കെ ആണെങ്കിൽ നമ്മളെ അച്ഛനും അമ്മയും എല്ലാ സാധനവും ഉണ്ടായിരുന്നു.
ആ
ഈ വിളയിൽ
കാട്ടിനകത്ത് കാട്ടിന്റെ മക്കളാണ് അവർക്ക് ഇതിനകത്ത് തന്നെ.
കാട്ടിൻ്റെ മക്കളാണ് ഞങ്ങൾ കേട്ടോ.
കാട്ടിന്റെ മക്കളാണ്. തിരിഞ്ഞു വന്ന് കാണിച്ചിട്ട് കാട്ടിന്റെ മക്കളാണ് കേട്ടോ. അവർക്ക് തന്നെ ഈ
ഞങ്ങൾ കാട്ടിൻ്റെ മക്കളാണ് കേട്ടോ.
ഇതിനകത്തുള്ള ആദായങ്ങളുണ്ട്.
ഞങ്ങളെ അച്ഛനും അമ്മയും മരിച്ച്
ഉം ഉം
10, 60, 70 വയസ്സൊക്കെ ആയാണ് മരിച്ചത്.
ഉം.
മരണപ്പെട്ടു പോയി.
ഉം.
പിന്നെ അവരെ മക്കളാണ് ഞങ്ങൾ.
അതെ അതെ. ആന്റി, പണ്ടൊക്കെ ആശുപത്രിയിലൊക്കെ പോകാൻ ഒരുപാട് ദൂരം, അന്ന് ഈ വഴി സൗകര്യങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ.
ഇല്ല,
അപ്പൊ നിങ്ങൾ പ്രസവമൊക്കെ, നമ്മുടെ സ്ത്രീകളൊക്കെ പ്രസവമൊക്കെ ഇവിടെ തന്നെ?
കൂടെയല്ല, നമുക്ക് കുറ്റ വീടുണ്ടായിരുന്നു കേട്ടോ.
ആ ആ ആ ആ ആ. ഇവിടെ ഉള്ളവരോ പണ്ട് പോയി വരാൻ സൗകര്യ കുറവായിരുന്നില്ലേ?
അല്ല, എല്ലാവരും കുറ്റിച്ചോളായിരുന്നു.
കുറ്റിച്ചുള്ളവരാണ് കൂടുതലും.
കൂടെയൊക്കെ കിടക്കുന്നതല്ല.
അല്ല. ആ ആ ആ ആ. അപ്പൊ ഞങ്ങൾക്ക് നമ്മൾ ഇനിയൊരു സ്ഥലം ഞാൻ കാണിച്ചു തരാം കേട്ടോ.
പിന്നെ
ഞങ്ങളുടെ അവിടെ ഒരു പുരവി മല എന്നൊക്കെ പറയും കേട്ടോ. ഉള്ളിലോട്ടാണ്. അവിടെയൊക്കെ ആണെങ്കിൽ പ്രസവ സമയത്ത് അവർക്ക് പോകാൻ പറ്റാണ്ട് പറ്റാണ്ട് വഴി സൗകര്യങ്ങൾ കുറവായതുകൊണ്ട് വീട്ടിൽ ആണ് പ്രസവം വരാം കേട്ടോ.
പറ്റില്ല പറ്റില്ല. നമ്മളെ ഇളയ അച്ഛനും മൂത്ത അച്ഛനും ഉണ്ട്.
ഉം.
ഞങ്ങൾക്ക് രണ്ടച്ഛന്മാരാണ്, ഒരമ്മയും രണ്ടച്ഛനുമാണ് കേട്ടോ.
ആ ആ. ഒരമ്മയും രണ്ടച്ഛനും. ഉം. ഉം.
അപ്പോൾ ഈ അച്ഛന്മാർ ഞങ്ങളെ കൂടെ ആക്കിയില്ല.
ആ ആ
ഞങ്ങളെ കെട്ടിക്കൊടുത്തത്, എന്നെ കെട്ടിക്കൊടുത്ത അങ്ങ് താഴെയാണ്, അക്കനെ കെട്ടിക്കൊടുത്ത അങ്ങ് മുകളിലാണ്.
ആ ആ.
അക്കനെന്ന് വെച്ചാൽ മറ്റേ മുകളിലൊക്കെ ഉണ്ട്,
അക്കൻ എന്ന് പറഞ്ഞ ചേച്ചി, അതാണ് അക്കൻ.
ചേച്ചി ചേച്ചി
ആ ചേച്ചി.
മുകളിലൊക്കെ ഉണ്ട്.
അക്കൻ ആ കെട്ടിക്കൊടുത്തത് അങ്ങ് മുകളിലാണ്.
ആ. ഉം. ഉം. ഉം.
അപ്പോൾ ഇവിടെ വെച്ചാണ് കല്യാണം.
ഉം.
ഇതാണ് കുടുംബ വീട്, അതായിരുന്നു കുടുംബ വീട്.
ആ, ആ. ആ.
അവിടെ വെച്ചായിരുന്നു കല്യാണം. അവളെ അങ്ങോട്ടും കൊണ്ട് എന്നെ കുറ്റിച്ചൽ വീട്ടിൽ തന്നെ, വീട്ടിൽ തന്നെ.
പ്രസവം കുറ്റിച്ചൽ ആശുപത്രിയിലായിരുന്നു. വീട്ടില് അല്ലേ? പണ്ട് വീട്ടിലുകളിൽ തന്നെയാണ് പ്രസവിക്കുന്നത് അല്ലേ? അപ്പൊ ആന്റി
മൂന്ന് മക്കൾ എനിക്കുണ്ട്.
ഉണ്ട്, മൂന്നുപേരെ വീട്ടിലാണ്
മൂന്നും മൂന്ന് പേരും വീട്ടിലാണ്.
സുഖ പ്രസവം. ആ, അപ്പോഴേ ആന്റി ഇവിടെ ആരുണ്ട് ഇപ്പം വീട്ടില്?
ഇപ്പത് മോളുണ്ട്.
മോളുണ്ട്.
ആ, മൂത്ത മോളുണ്ട്.
ഉം, ഉം.
പട്ടിയുണ്ട് കേട്ടാ.
പട്ടിയുണ്ട്, സൂക്ഷിക്കുക. ഇവിടെ ഒരു ബോർഡ് എഴുതി വെക്കണം.
പട്ടി. ഇത് ഒരു മോളാണ്.
ആ ആ.
പിന്നെ
അമ്മേ, നിങ്ങൾക്ക് മൂന്ന് ആൺമക്കളെന്നല്ലേ പറഞ്ഞത്?
മൂന്ന് പെൺമക്കളാണ്.
മൂന്ന് പെൺമക്കളാണ് കേട്ടോ.
ആ
സോറി കേട്ടോ, അവർക്ക് മൂന്ന് പെൺമക്കളാണ് ആന്റിക്ക്. എന്തോ ഇത് എന്ത് കായെന്തോ പേഴുങ്ക.
പേഴുങ്ക.
ദേ ഇവിടെ ഞാൻ ഓർത്ത് ആദ്യം മാങ്ങയായിരിക്കുന്നു കേട്ടോ. അങ്ങോട്ടൊന്ന് കാണിച്ചു കൊടുത്തേട്ടാ. ആ തറയിൽ അമ്മ നിൽക്കുന്ന, ആന്റി നിൽക്കുന്ന ഭാഗത്തോട്ട് കാണിച്ചു കൊടുത്തേ. കണ്ടോ, ഈ കാ കണ്ടപ്പോ ഞാൻ ഓർത്ത് മാങ്ങയായിരിക്കും. അപ്പം ഇതെന്തോ മാങ്ങ പൊഴിഞ്ഞ് കിടക്കുന്നു. അപ്പം ഈ മാവിൽ നോക്കിയപ്പോ മാങ്ങ ഒന്നും ഇല്ല താനും. അപ്പൊ ഇതെവിടെ?
എല്ലാത്താണ്
ഇത് പേഴുങ്ക അല്ലേ?
പേഴുങ്ക.
ഉം.
ദോ ലാ നിൽക്കുന്ന ആ മരത്തിൽ നിന്ന് വീണതാണ്.
ഓ ആ, അത് ആ മരത്തിൽ നിന്ന് വീഴുന്നതാണല്ലേ.
ആ ആ.
ഈ കാ കൊണ്ട് വല്ല പ്രയോജനം ഉണ്ടാന്ന് ചോദിച്ചാ ഇല്ല അല്ലേ?
ഇല്ല ഇല്ല, പല്ല് പല്ല് കൊഴിയെന്ന് പറയുന്നു.
പക്ഷെ പല്ല് കൊഴി ഇത് കടിച്ചു കഴിഞ്ഞാ അല്ലേ?
ആ ആ.
ഓ, അങ്ങനെയാണ്. അപ്പൊ ഇത് കടിച്ചു കഴിഞ്ഞാ പല്ല് കൊഴിഞ്ഞു പോവും.
ആ.
അതാണ് ഉള്ളതാണോ? ആരെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടോ?
ആണാണ്.
ആ, ഉള്ളതെന്ന് പറയുന്നു. അപ്പൊ പ്രദേശവാസികൾ പറഞ്ഞ പിന്നെ അതിലൊരു മാറ്റവും ഇല്ല. അപ്പൊ ഇവിടുത്തെ ഉപജീവന മാർഗം ആന്റിയൊക്കെ പുറത്ത് പണിക്ക് പോയി. ഇവിടെ കൃഷി ചെയ്ത് അവർക്ക് സ്ഥലങ്ങളൊക്കെ ഒരുപാടുണ്ടെങ്കിലും പക്ഷെ കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്നറിയാവോ? കുരങ്ങ് ശല്യം, പന്നി ശല്യം അല്ലേ, ആന, കാട്ടുപോത്ത്, എല്ലാ മൃഗങ്ങളും വരും.
ആ, പന്നി, കാട്ടുപോത്ത് എല്ലാം വരും.
അപ്പം ഇതിനകത്തുള്ള ആദായം, ഒരു ചക്ക കായ്ച്ചാൽ പോലും അത് പറിക്കാനായിട്ട് ആന ഇവിടെ എത്തുമെന്നാണ് പറയുന്നത്.
ആന എത്തും, കുരങ്ങൻ വരും.
ആ, എല്ലാവരും വരും.
കുരങ്ങൻ, മലയണ്ണ.
മലയണ്ണൻ, ആ എല്ലാ സംഭവങ്ങളും ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പം പുറത്ത് ജോലിക്ക് പോയാൽ അവർക്ക് എന്തെങ്കിലും കഴിക്കാം കേട്ടോ. അങ്ങനെയാണ് ഇവിടുത്തെ അല്ലേ ഇപ്പോഴത്തെ നിലവാരം, സാഹചര്യമൊക്കെ.
ഇപ്പോഴത്തെ നിലപാട്. നിലപാടെന്ന് വെച്ചാൽ ഞങ്ങൾ അച്ഛനും
ഉം.
ഇളയച്ഛനൊക്കെ ഉള്ള കാലത്ത് പിന്നെ എല്ലാം ഉണ്ടായിരുന്നു.
എല്ലാം എന്താ ഉണ്ടായിരുന്നു അല്ലേ?
കാച്ചിൽ, ചീനിക്കിഴങ്ങ്, എല്ലാം സർവത്ര സാധനവും ഈ വിളയിലില്ലാത്ത ഒന്നുമില്ല, എല്ലാം ഉണ്ടായിരുന്നു.
ഒന്നുമില്ല.
അന്ന് കുരങ്ങൻ്റെ മാത്രമേ ശല്യമുള്ളൂ. ഈ കാട്ടുപോത്തൊന്നും വരില്ല, പിന്നെ വേറെ ഒന്നും വരില്ല, ഒന്നും അങ്ങനെ വരെയും എടുക്കുകയും ഒന്നുമില്ല, നമ്മൾ കണ്ടിട്ടുമില്ല. അങ്ങനെയാണ് ഞങ്ങളിഞ്ഞ് കയറ്റിയത്, ഇഞ്ഞ് കൊണ്ടുവന്നത്.
ഓ അവിടെ
കൊച്ചു നാളിലാണ് ഇഞ്ഞ് കൊണ്ടുവന്നത്. അപ്പോൾ ഈ വിളയിൽ ഒരു ശല്യം ഇല്ലല്ല, കുരങ്ങ് മാത്രമല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞാണ് ഇഞ്ഞ് കൊണ്ടുവന്നത്. കൊണ്ടുവന്നപ്പോൾ എല്ലാ സാധനവും അവർ ഉണ്ടാക്കി, എല്ലാം നട്ടൊക്കെ വെച്ച് എല്ലാം ഉണ്ട്, മരച്ചിനി എല്ലാം ഉണ്ട്. അപ്പോഴും അങ്ങനെ ഞങ്ങൾ കയറി. ഇപ്പോഴും ഒന്നിനും ആ ആ ആ നാട്ടിലിറങ്ങി.
ഒന്നിനും പറ്റാത്ത അവസ്ഥ. അങ്ങോട്ടും അങ്ങോട്ട് പോകും തോറും മൃഗങ്ങളെല്ലാം നാട്ടിലിറങ്ങി. ഇവര് അതായത് കാട്ടിൽ കിടന്ന മൃഗങ്ങളെല്ലാം ഇപ്പം നാട്ടിലോട്ട് ഇറങ്ങി അല്ലേ? അങ്ങനത്തെ ഒരു അവസ്ഥയാണ്.
ഇറങ്ങി ഇറങ്ങി. ഉം
അപ്പം എന്തൊക്കെ പറഞ്ഞാലും കുഞ്ഞു വിശേഷം, കുഞ്ഞു കാഴ്ചകൾ. അപ്പം സരോജിനി ആൻറ്റി ഇതാണ് കേട്ടോ, ആൻറ്റിയാണ്.
ഉം ഉം ഉം
ആൻറ്റിയും പ്രതീക്ഷിച്ചില്ല, ഞാനും പ്രതീക്ഷിക്കാത്ത ഇന്നത്തെ യാത്ര.
ഉം.
അപ്പോൾ ഞങ്ങളെ കണ്ടതിൽ സന്തോഷമുണ്ടോ?
ദോശ ഉണ്ട് ഉണ്ട്.
അപ്പൊ ആന്റി വന്ന് ആന്റിയുടെ മോളോടൊക്കെ പറഞ്ഞത് ഞങ്ങളെ കണ്ടു, പക്ഷെ അപ്പോൾ ഫോൺ നമ്പരൊക്കെ വാങ്ങിക്കാത്തത് എന്ന് മോള് തിരക്കി.
ആ അന്ന് തിരക്കി, അവളെ തിരക്കി.
അപ്പൊ ഒരു ഫോൺ നമ്പർ അറിയില്ല, അഡ്രസ്സ് അറിയില്ല, പേരറിയില്ല, ഊരറിയില്ല, ഒന്നും അറിയില്ല.
ആ പേരറിയില്ല, ഒന്നും അറിയില്ല.
ഒന്ന് ഞങ്ങൾ വരുമെന്ന് പറഞ്ഞൊരു വാക്ക് പാലിച്ചിട്ടുണ്ട് അല്ലേ?
ഉം ഉം ഉം.
അപ്പൊ പിന്നെ ഞങ്ങൾ എന്നാ പോട്ടെ.
ഓ ഓ ഓ.
അപ്പൊ പുതിയ വിശേഷങ്ങളും പുതിയ കാഴ്ചകളും ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്തുന്നതാണ്. ഇന്നത്തെ വിശേഷം ഇതൊക്കെ തന്നെയാണ് കേട്ടോ.
ആ
അപ്പൊ ഓക്കെ.
ഉം.
അങ്ങനെ കുറേ ദൂരം നടന്നൊക്കെ ക്ഷീണിച്ച് ഒരു 4 മണി ടൈം ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഓർക്കുക, അതെ കടയിൽ കയറി നമുക്കൊരു ചെറിയ ചൂടോടുകൂടിയ ചായ കുടിച്ചതിന് ശേഷം നമുക്കെല്ലാവർക്കും അടിച്ചു പിരിയാട്ടോ. അപ്പോൾ ചായ കുടിക്കാനായിട്ട് ഞാൻ പോവാണ്, കൂടെ വന്നോളൂ. ചെറിയ മധുരം, മധുരം കുറച്ചാണോ?